കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
Karimpuzha ഗ്രാമപഞ്ചായത്തിൽ പ്രതിപക്ഷ വാർഡുകളോടുള്ള അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് വാർഡ് മെമ്പർമാർ പ്രതിഷേധ ധർണ നടത്തി. പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളോടുള്ള അവഗണന അവസാനിപ്പിക്കുക, യു ഡി എഫ് ഭരണ നേതൃത്വം നീതി പാലിക്കുക, ഞങ്ങളും ജനപ്രതിനിധികളാണ്, മെയിന്റനൻസ് ഫണ്ടിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ധർണ നടത്തിയത്. എം മോഹനൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും നടക്കണമെന്ന് ആഗ്രഹിക്കുക, ഈ പതിനെട്ട് വാർഡുകളിലും ഈ റോഡുകളുടെ മെയിന്റനൻസിന് ഈ ഫണ്ട് തുല്യമായി ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഏതെങ്കിലും ഒരു വാർഡിൽ ഈ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സ്ഥിതി ഉണ്ട് എന്ന് വിചാരിക്കുക, അപ്പൊ മറ്റു വാർഡുകളിലേക്ക് പോകും. പക്ഷെ ഇവിടെ പതിനെട്ട് വാർഡുകളിലും റോഡുകൾ മെയിന്റനൻസിന് വേണ്ടി ഉണ്ടായിരിക്കെ ഈ തുകയുടെ വിഭജനത്തിൽ വലിയ തോതിലുള്ള അപാകതകൾ നിലനിൽക്കുകയാണ്. ഞങ്ങൾ ഒറ്റ കാര്യം പറയുള്ളൂ, ഇന്ന് ഞങ്ങളിതൊരു സൂചനാ സമരമാണ്. ഞങ്ങൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധ ധർണയാണ്, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ ധർണ. ഈ ഒരു സൂചനാ സമരം കണ്ട് ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾക്ക് ഭരണ നേതൃത്വം തയ്യാറാവണം. ഭരണ നേതൃത്വം അതിന് തയ്യാറായില്ലെങ്കിൽ കടുത്ത പ്രക്ഷോഭവുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോകുമ്പോ ഇപ്പോഴുള്ള ഈ മെയിന്റനൻസ് ഫണ്ടിന്റെ കാര്യം മാത്രമല്ല, നമുക്കറിയാലോ, ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ കുറേ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ സമരങ്ങളിൽ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കുറേയേറെ ആവശ്യങ്ങളുണ്ട്. ചില ആവശ്യങ്ങളൊക്കെ ഇപ്പോഴും അന്വേഷണത്തിന്റെ വിവിധ പാതകളിലാണ് എന്ന് ഓർമ്മ ഉണ്ടാവണം. ആ അന്വേഷണങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കും, അതിനൊരു തർക്കവും വേണ്ട ആർക്കും. അപ്പോ അടുത്ത് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഈ പഞ്ചായത്തിന് മുമ്പിൽ ഉണ്ടാകും, ഇത് തിരുത്തിയില്ലെങ്കിൽ.
ഖദീജ കാസിം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സമീറ സലീം അധ്യക്ഷത വഹിച്ചു. Kandayil Narayanan, K Subramanian, K T Ramachandran, A Sivasankaran എന്നിവർ സംസാരിച്ചു. മുഴുവൻ എൽ ഡി എഫ് മെമ്പർമാരും ധർണയിൽ പങ്കെടുത്തു.